ഹലോ ഡീജേഴ്സ് വെൽക്കം ബാക്ക് ടു മിരാന ഡിസൈൻസ് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം നമ്മുടെ എല്ലാ ദിവസവും വീഡിയോ ഇടാറുണ്ടായിരുന്നു പക്ഷേ പനിയൊക്കെ ആയിപ്പോയി നമ്മുടെ സ്റ്റാഫ് സിക്കാണ് ഞാനും സിക്കായിരുന്നു അപ്പോൾ അങ്ങനെ നമ്മുടെ കണ്ടിന്യൂറ്റി ഒക്കെ പോയി പിന്നെ കുഴപ്പമില്ല നമുക്ക് വൈകാരി ഒക്കെ വരുമ്പോൾ എല്ലാവരും റെസ്റ്റ് എടുക്കണം അങ്ങനെ റെസ്റ്റിലായിരുന്നു ഇപ്പോൾ കുറച്ചൊരു ബെറ്റർ ആയിട്ടുണ്ട് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിട്ട് പോയിട്ട് പിന്നെ അഡ്മിറ്റായി ഇഞ്ചക്ഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു പിന്നെ ഇനിയിപ്പം ഇച്ചിരി കുറവായിട്ടുണ്ട് അപ്പം എനിക്ക് തോന്നുന്നില്ല ഈ ആഴ്ചയും രണ്ടുമൂന്ന് ദിവസോടെയൊക്കെ വീഡിയോയുടെ കണ്ടിന്യൂറ്റി ഉണ്ടാവില്ല കാരണം സ്റ്റിൽ സിക്കാണ് അപ്പം അന്വേഷണങ്ങൾ അറിയിച്ചവർക്കും പ്രാർത്ഥന ആശംസകൾ അറിയിച്ചെല്ലാവർക്കും താങ്ക് യു സോ മച്ച് നമ്മുടെ ഇടുക്കിയിൽ ഭയങ്കരമായിട്ട് പനി പടർന്ന് പിടിച്ചിട്ടുണ്ട് പക്ഷെ അതിനെക്കുറിച്ച് ഒരു വാർത്തയോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല പക്ഷെ നമ്മൾ അന്വേഷിക്കുന്ന എല്ലാ വീട്ടിലും മൂന്ന് പേര് നന്നായിട്ട് പനിച്ച് കിടക്കുവാണ് അപ്പം കൂടി പോകുന്ന ഒത്തിരി കേസുകൾ വരുന്നുണ്ട് പക്ഷെ അതിനെക്കുറിച്ചൊന്നും ഒന്നും ഒന്നും വരുന്നില്ല എന്താണെന്ന് അറിയില്ല കേട്ടോ അപ്പം എല്ലാവരും നല്ല സേഫായിട്ട് ഇരിക്കുകയെന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം ഓഫർ സെയിലാണ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ഇതുവരെയും ഫങ്ഷനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല രണ്ട് പോയിന്റ് ഇറങ്ങിരുന്നു അപ്പം ഇന്നത്തെ ഈ വീഡിയോയിലെ ഐറ്റംസ് ഫ്രീ വരുന്നത് പോസ്റ്റലിനാണ് ഡി ടി സി ആണെങ്കിൽ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജസ് വരും അപ്പോൾ പോസ്റ്റ് എനിക്ക് ഒത്തിരി സ്ട്രെയിൻ എടുത്താൽ ചുമ വരുവാണെങ്കിൽ ഞാൻ പതിയെ പറയുന്നുള്ളേ അപ്പം പോസ്റ്റർ ചിലപ്പോൾ ടു ഡേയ്സ് ഡിലേ ഉണ്ടാവും അതൊന്നും മനസ്സിൽ വെച്ചേക്കണം കേട്ടോ നല്ല ഓഫറാണ് ഓണ ഇങ്ങെത്താറായി അടിപൊളി സെയിലാണ് ലിമിറ്റഡ് സ്റ്റോക്കാണ് വൺ ഓർ ടു പീസസ് വരുമ്പോൾ മാത്രമാണ് നമ്മൾ ക്ലിയറൻസ് ക്ലിയറൻസെയിൽ ചെയ്യുന്നത് അപ്പം ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ പർച്ചേസ് ചെയ്തു എനിക്ക് വേറെ ഏത് കാണിക്കാൻ എനിക്ക് ഹെൽത്ത് ഫിറ്റ്നസ് ഇല്ല അതുകൊണ്ടാണ് ഞാൻ ഓഫറായിട്ട് വീഡിയോ ചെയ്യുന്നത് കേട്ടോ അപ്പോൾ ഫസ്റ്റ് വേണേ ഇതൊന്നും പഴയ ഒരുപാട് വർഷം മുന്നേ അല്ലെങ്കിൽ കുറേ നാളുകൾക്ക് മുന്നേ അടങ്ങിയിരിക്കുന്ന പ്രോഡക്റ്റ് അല്ല നമ്മുടെ സെയിൽ കഴിഞ്ഞതിന് ശേഷം ബാലൻസ് വരുന്ന രണ്ടോ മൂന്നോ പീസസ് ആണ് നമ്മൾ ഓഫറിൽ ഇടുന്നത് ഫസ്റ്റ് വൺ വരുന്നത് പ്രീമിയം കോറാ കോട്ടൺ ഫാബ്രിക്കിലേക്ക് സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ആയിട്ട് വരുന്ന ടോപ്പ് ആണ് കോട്ടൺ ലൈനിങ് ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത് ഇതിപ്പോഴത്തെ പോപ്പുലർ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ ബോട്ടം പീസ് വരുന്നതും സെയിം കോറാ കോട്ടൺ ഫാബ്രിക് തന്നെയാണ് കോളറിനെക്കാണ് അടിപൊളി ഐറ്റം ആണ് പ്രീമിയം ക്വാളിറ്റി ആണ് ധൈര്യമായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാം തൗസൻഡ് ടു ഹൺഡ്രഡ് ഒക്കെയാണ് ഇൻസ്റ്റ റേറ്റ് എന്ന് പറയുന്നത് ഇൻസ്റ്റാ സ്റ്റോറിൽ മിലാനയുടെ ഓഫർ റേറ്റ് മാത്രമേ ഞാൻ പറഞ്ഞു പോകുന്നുള്ളൂ ഓഫർ റേറ്റ് വരുന്നത് എയ്റ്റ് ഫോർട്ടി നയൻ വെറും എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിൽ പ്രീമിയം ക്വാളിറ്റി കോറ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടു പീസ് കളക്ഷൻ ആണ് കേട്ടോ നെക്സ്റ്റ് വൺ വരുന്നത് സ്മോൾ ആൻഡ് ഡബിൾ എക്സൽ സൈസ് സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ഇത് മെറ്റീരിയൽ വരുന്നത് ഖാദി കോട്ടൺ ആണ് ഫാബ്രിക്ക് സൗത്ത് കോട്ടൺ ഫാബ്രിക്കിൽ ഫുള്ളി വീവ് ചെയ്ത് വന്നിരിക്കുന്ന നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ കോളർ നെക്ക് വിത്ത് ബി നെക്ക് ആണ് ഫ്രണ്ട് സൈഡ് വരുന്നത് ടോപ്പിന്റെ എൻ പോർഷനിലേക്ക് ഫുള്ളി വീവ് ചെയ്താണ് വന്നിരിക്കുന്നത് നിങ്ങൾക്കറിയാം വീവ് കുർത്തീസ് അല്ലെ സൗത്ത് കോട്ടൺ കുർത്തീസിന്റെ ലുക്ക് ഒരു ഡിഫറൻറ്റ് തന്നെയാണ് അപ്പം ഇതിന്റെ ഓഫർ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൺ ഫ്രീ ഷിപ്പിംഗ് ഇതൊക്കെ നിങ്ങൾക്ക് ലെസ് ദാൻ ദി പർച്ചേസ് റേറ്റ് ആണ് നമ്മൾ എപ്പോഴും ക്ലിയറൻസ് ക്ലിയറൻസേൽ ഇടുന്നത് ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ നെക്സ്റ്റ് സെയിം ഐറ്റം തന്നെ നല്ല ഭംഗിയുള്ള ചെറിയ റെഡ് ആണ് വന്നിരിക്കുന്നത് നല്ല കോമ്പിനേഷൻ ആണ് ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് കോട്ടൺ ലൈനിങ് ഉണ്ട് ഫുള്ളി വീവ് ചെയ്താണ് വന്നിരിക്കുന്നത് സ്റ്റാൻഡേർഡ് ഔട്ട്ഫിറ്റ് ആണ് ഓഫർ പ്രൈസ് ഫൈവ് ഡബിൾ നയൻ നെക്സ്റ്റ് വൺ വരുന്നതും നമ്മൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ചെയ്ത പ്രീമിയം ക്വാളിറ്റിയിൽപ്പെട്ട ഒരു ഫാനൽകാട്ട് അനാർക്കലി ആണ് സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് ഫാനാൻസ് ബാക്കിലും ആണ് വരുന്നത് ഫാബ്രിക് വരുന്നത് സെമി സിൽക്ക് ആണ് ഒരു വിചിത്ര സിൽക്കിന്റെ ഒക്കെ ഒരു ബ്ലൻഡ് ആണ് പ്യുവർ വിചിത്ര എന്ന് പറയാൻ പറ്റില്ല ബദ്രി സിൽക്ക് എന്ന് പറയാൻ പറ്റത്തില്ല ഇതിന്റെ മിഡിൽ നിൽക്കുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ ഫ്ലോയി ആയിട്ട് കിടക്കും ഓൾ ഓവർ ബ്ലാക്ക് ഗുട്ടാസ് ആണ് ത്രെഡ് ആണ് ചെയ്തിരിക്കുന്നത് ത്രെഡ് ഗുട്ടാസ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് ഇതിന്റെ ഹാൻഡ് വർക്കാണ് മനോഹരമായ ഹെവി ഹാൻഡ് വർക്ക് നല്ല റേറ്റ് ഉള്ള ഹാൻഡ് വർക്കാണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത് അപ്പൊ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് എം ആർ പി വന്നിരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ് ഓഫർ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗ് നല്ല ഗ്രേ വൈൻ ഷെയ്ഡ് ആണ് നെക്സ്റ്റ് വൺ വരുന്നതും പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് സൈഡ് സിറ്റഡ് സ്ട്രേറ്റ് കട്ട് ഹോൾട്ടർ നെക്ക് വരുന്ന കുർത്തിയാണ് ഫ്രണ്ട് പോർഷനിലേക്ക് പൊട്ടിക് സ്റ്റൈലിലാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ത്രീ ടു ഫോർ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് ഹെവി ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട് അത് ശ്വാസം കൂട്ടുന്നു ത്രീ ആണ് സ്ലീവ് സ്ലീവ് എൻഡിലേക്കും പാച്ച് വർക്ക് ഉണ്ട് ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ് ഇത് പ്രീമിയം പ്രൊഡക്റ്റ് ആണ് കാരണം പ്യോർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ഹണ്ട്രഡ് പെർസെൻറ്റേജ് കോട്ടനിൽ വരുന്ന ബോട്ടം ഫ്രണ്ടിൽ പടി ബാക്കിൽ ഇലാസ്റ്റിക് സൈഡിൽ പോക്കറ്റ്സ് ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ലെങ്തും വിട്ടുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി ദുപ്പട്ട ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടണിൽ ഹാൻഡ് വർക്കോട് കൂടി ബൊട്ടിക് സ്റ്റൈലിൽ ഡെവലപ്പ് ചെയ്ത കുർത്തിയുടെ എം ആർ പി വന്നിരുന്നത് വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് പ്ലസ് ആയിരുന്നു ഓഫർ വരുന്നത് ട്രിപ്പിൾ നയൻ ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് ധൈര്യമായിട്ട് നിങ്ങളെടുത്തു നിങ്ങൾക്ക് നമ്മുടെ വീ റീസെയിൽ ചെയ്യുന്നവർക്കൊക്കെ അറിയാം ട്രിപ്പിൾ നയൺ ആണ് ഹോൾസെയിൽ റേറ്റ് തന്നെ വന്നിരുന്നത് നെക്സ്റ്റ് വൺ വരുന്നത് നമുക്കൊരു ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ഫാബ്രിക്കിലേക്ക് പ്രിന്റിങ് ചെയ്ത് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ് കളർ കോമ്പിനേഷൻ ബ്രൗൺ ആൻഡ് ലാവൻഡർ ഷെയ്ഡ് ഫ്രണ്ട് പോർഷനിലേക്ക് ത്രീ ടു ഫോർ പ്ലേറ്റ്സ് യോക്കിലേക്ക് റണ്ണിങ് സ്റ്റിച്ചസ് കൊടുത്തിട്ടുണ്ട് ഡെയിലി വെയറിന് നല്ലൊരു ഓപ്ഷനാണ് ഏലൈനാണ് ഫുൾ ലെങ്ത് ലൈനിങ് ഉണ്ട് ത്രീ ഫോർത്ത് ആണ് സ്ലീവ് സ്ലീവ് എന്തിലേക്കും റണ്ണിങ് സ്റ്റിച്ചസ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് ഫൈവ് എയ്റ്റി വെറും അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് നല്ല ക്വാളിറ്റിയാണ് കാരണം ഇത് ബ്രാൻഡഡ് ആണ് നമ്മുടെ എല്ലാ പ്രൊഡക്ട്സും ബ്രാൻഡ് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ കാരണം റീയൂസ് ചെയ്യണമല്ലോ നെക്സ്റ്റ് വൺ വരുന്നത് സെയിം ഐറ്റത്തിന് തന്നെ കളർ ഡിഫറൻസ് ഇതൊക്കെ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോഴായിരിക്കും ഇഷ്ടം കാരണം വൈറ്റ് ബേസ് വരുമ്പോൾ വൈറ്റ് പ്രൊജക്റ്റ് ചെയ്തിരിക്കും ശരിക്കും നേരിട്ട് കാണുമ്പോൾ നല്ലൊരു ടർക്കോയിസ് ബ്ലൂവും ഗ്രീനുമാണ് കോമ്പിനേഷൻ വരുന്നത് നല്ല മെറ്റീരിയൽ ക്വാളിറ്റി പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ഓഫർ ഫൈവ് എയ്റ്റി ആണ് ഏലൈൻ ആണ് കേട്ടോ വരുന്നത് സ്മോൾ സൈസാണ് സൈഡ് സ്റ്റിറ്റഡ് സ്ട്രേറ്റ് കട്ട് പോച്ചമ്പള്ളി ആണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത് പോച്ചമ്പള്ളി പ്രിന്റഡ് ടോപ്പ് ആൻഡ് ബോട്ടം കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ഫ്രണ്ട് പോർഷനിലേക്ക് പിൻഡെക്സ് കൊടുത്തിട്ടുണ്ട് ഡീപ്പ് ഒരു വി നെക്ക് പോലെ വി പാച്ച് കൊടുത്തിട്ടുണ്ട് ബോട്ടം പീസ് വരുന്നത് കുഞ്ഞു കുഞ്ഞു ഡോട്ടഡ് ആയിട്ടുള്ള ബോട്ടം ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക് ഇതൊക്കെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് നല്ല ബെസ്റ്റ് ഓപ്ഷൻ ആണ് കളർ ഒരു രക്ഷയിലാട്ടോ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡ് സെവൻ ഡബിൾ നയൺ ആയിരുന്നു ഓഫർ പ്രൈസ് വരുന്നത് സിക്സ് നയൻറ്റി അറുന്നൂറ്റി തൊണ്ണൂറ് സിംഗിൾ പീസേ അവൈലബിൾ ഉള്ളൂ നെക്സ്റ്റ് വൺ വരുന്നതും പ്രീമിയം ബ്രാൻഡ് ഹക്കോബ കോട്ടൺ ആണ് പ്രീമിയം ബ്രാൻഡ് സൈഡ് സിറ്റഡ് സ്ട്രേറ്റ് ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത് ഓഫ് വൈറ്റിലേക്ക് വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ് ഇതൊക്കെ നല്ല ക്വാളിറ്റി ആണ് കേട്ടോ യൂ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം ഒരു കംപ്ലൈൻസും ഉണ്ടാകത്തില്ല സെവൻ ഡബിൾ നയൺ ആയിരുന്നു പ്യുർ ഹക്കോബ ആയതുകൊണ്ട് ഓഫർ വരുന്നത് സിക്സ് എയ്റ്റി വെറും അറുന്നൂറ്റി എൺപത് മാത്രമേ ഉള്ളൂ കേട്ടോ എഗെയിൻ ഹക്കോബ ല അവേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ് ഓഫ് വൈറ്റ് ആണ് ഓണമാണ് വേണമെടുക്കാം നല്ല ഒരു ആപ്പിൾ പ്രിൻ്റാണ് നെക്കാണ് ഇതിൻ്റെ അടിപൊളി നെക്കാണ് കൊടുത്തേക്കുന്നത് സെൻ്റ പോർഷനെക്കൂടെ വുഡൻ ബട്ടൺ ഉണ്ട് ലൂപ്പും ഉണ്ട് കേട്ടോ സ്ലീവ് നല്ല രസമുണ്ട് ഒരു പഫ് കൈൻഡോ സ്ലീവ് ആണ് എന്നിട്ട് ഇങ്ങനെ ഇലാസ്റ്റിക്കാണ് കൊടുത്തേക്കുന്നത് ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ് ഏലൈൻ കട്ടിങ്ങും യോ കട്ടിങ്ങുമാണ് ചെയ്തേക്കുന്നത് നല്ല ഐറ്റമാണ് കേട്ടോ എനിക്കിഷ്ടമാണിത് ഓഫർ പ്രൈസ് വരുന്നത് ഇതും സെവൻ ഡബിൾ നയൺ ആയിരുന്നു റേറ്റ് വന്നിന് ഓഫറ് സിക്സ് ഫോർട്ടി അറുന്നൂറ്റി നാൽപ്പതിന് നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ഹക്കോബയാണ് വത്തിക്കാൻ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ടു പീസ് കളക്ഷൻ ആണ് സൈഡ് സിറ്റഡ് ആണ് കട്ട് ആണ് നല്ല ഭംഗിയുള്ള ജയ്പൂർ പ്രിന്റ് ആണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത് കോളർ നെക്കാണ് സെൻറ്ററിൽ പടിയും ബട്ടനും കൊടുത്തിട്ടുണ്ട് ത്രീ ഫോർത്ത് ആണ് സ്ലീവ് ഡബിൾ കോളർ നെക്കാണ് ഡെയിലി വെയർ ആയിട്ട് നല്ല ഓപ്ഷൻ ആണ് നല്ല അടിപൊളി പിങ്ക് ഓറഞ്ച് ആണ് മെയിൻ ഷെയ്ഡ് ബോട്ടം വരുന്നത് ഫ്രണ്ടിൽ പടി ബാക്കിൽ ഇലാസ്റ്റിക് സൈഡ് പോക്കറ്റ്സോട് കൂടിയ ബോട്ടം അപ്പൊ ടോപ്പ് ആൻഡ് ബോട്ടം അടിപൊളി ഓഫർ സിക്സ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗ് അപ്പൊ ഇതിന്റെ കളർ ഡിഫറൻസ് ഇതൊക്കെ നമുക്ക് ഒത്തിരി സ്റ്റോക്ക് ഉണ്ടായിരുന്നതാണേ കളർ ഡിഫറൻസ് വരുന്നത് നല്ല രസമുള്ള നമ്മൾ എന്നും കാണുന്ന പ്രിന്റ് അല്ല നല്ല മെറ്റീരിയലാണ് വാഷ് ചെയ്ത് യൂസ് ചെയ്താൽ യാതൊരു കംപ്ലൈൻസും ഉണ്ടാകാത്ത മെറ്റീരിയൽ ആണ് കത്തിക്കാൻ സിലേക്ക് അത്രയും നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ ഓഫറാണ് സിക്സ് ഡബിൾ നയൻ മിസ് ചെയ്യരുത് നിങ്ങൾക്ക് ഒരു നഷ്ടവും ഇല്ല ഇതൊക്കെ നല്ല ലാഭമുള്ള പ്രൊഡക്റ്റ്സ് ആണ് നെക്സ്റ്റ് ഇനി കോട്ടൺ മതി എന്നുള്ളവർക്ക് കോട്ടണിൽ വരുന്ന ടു പീസ് സൈഡ് സീറ്റഡ് ആണ് സ്ട്രേ കട്ടാണ് നല്ല നെക്ക് പാറ്റേൺ ആണ് ഒരു ഡീപ്പ് വി കൊടുത്തിട്ട് രണ്ട് ഇൻവേർട്ടർ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് പിന്നെ ഒരു പാച്ച് വർക്കും ചെയ്തിട്ടുണ്ട് കോട്ടൺ ആണ് ബോട്ടം പീസ് വരുന്നതും സെയിം തന്നെ ഫാബ്രിക്കിൽ ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കുമാണ് ബോട്ടത്തിനും വരുന്നത് അപ്പം ടോപ്പ് ആൻഡ് ആണ് കളർ വരുന്നത് പിങ്ക് ഷെയ്ഡ് ഓഫർ പ്രൈസ് വരുന്നത് സിക്സ് സെവൻറ്റി വെറും അറുന്നൂറ്റി എഴുപത് ഓഫറല്ലേ അപ്പം ട്രൈ ചെയ്ത് നോക്കുക എല്ലാ ബ്രാൻഡ് ഒക്കെ ഓഫറിൽ കിട്ടുമ്പോൾ മിസ്സ് ചെയ്യാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് എന്നൊന്ന് എൻക്വയറി ചെയ്ത് കിട്ടിയാൽ നല്ലതാണ് കേട്ടോ ഇനി അതിൻ്റെ തന്നെ നല്ലൊരു ബ്യൂട്ടിഫുൾ മാംഗോവെല്ലോ ഷെയ്ഡിലും കൂടെ അവൈലബിൾ ആണ് ടോപ്പ് ആൻഡ് ബോട്ടം ആണ് പ്യുർ കോട്ടൺ ആണ് കേട്ടോ രണ്ടും കിട്ടിയവരെല്ലാം നല്ല ഒപ്പീനിയൻ ഐറ്റം ആണ് ഓഫർ വരുന്നത് സിക്സ് സെവൻ്റി മാത്രമേ ഉള്ളൂ ട്രൈ ചെയ്യുക ഇനി ഒരു പ്രീമിയം ഹൈ ക്വാളിറ്റി ഹൈ എൻഡ് പ്രോഡക്റ്റ് കൂടെ കാണാം പ്യൂർ ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് സൗത്ത് കോട്ടൺ കുർത്തിയിലേക്ക് വീവ് ചെയ്ത് വന്നിരിക്കുന്നതാണ് സൈഡ് ആണ് സ്ട്രേറ്റ് കട്ട് ആണ് ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട് വി ഷേപ്പ് ആണ് നെക്ക് വിത്ത് ക്രോഷുവ ലേസ് പാഷ് ത്രീ ഫോർത്ത് സ്ലീവ് സ്ലീവ് ഇങ്ങനെ എന്നെ വീവ് ചെയ്ത് തന്നെയാണ് വന്നേക്കുന്നത് കളറൊക്കെ നല്ല കളറാണ് കേട്ടോ നല്ല പേസ്റ്റൽ പിങ്ക് ആണ് ഭയങ്കര സ്റ്റാൻഡേർഡ് കളറാണ് ബോട്ടോ ഫുള്ളി വീവ് ചെയ്ത് വന്നിരിക്കുന്ന ബോട്ടം അപ്പം ടോപ്പ് ആൻഡ് ബോട്ടം ഇത് തൗസൻഡ് ഹൺഡ്രഡ് എബോ ആണ് ഓഫർ പ്രൈസ് ചെയ്യുന്നത് നയൻ എയ്റ്റി തൊള്ളായിരത്തി എൺപത് മസ് മസ് ബൈ എന്ന് ഞാൻ പറയ തൊള്ളായിരത്തി നാനൂറിനൊക്കെ പോകുന്ന പ്രൊഡക്റ്റ് ആണ് അപ്പം അതിൻ്റെ ഒരു കളർ ചേഞ്ച് കൂടെ ആണ് നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ യെല്ലോ ഷെയ്ഡൂടെ അവൈലബിൾ ആണ് ഫുള്ളി വീവിംഗ് ആണ് പ്യുർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സൗത്ത് കോട്ടൺ ആണ് തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആണ് മാർക്കറ്റ് വാല്യൂ ഓഫറാണ് നയൻ എയ്റ്റി സ്ലിറ്റഡ് ആണ് നല്ല ലെങ്ത് ഉണ്ട് സ്റ്റാൻഡേർഡ് ഫോർമൽ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം ഇന്ന് നമ്മൾ ഒരുപാട് സെയിൽ ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ് സൈഡ് സിറ്റഡ് ആണ് സ്ട്രേറ്റ് കട്ടാണ് കോട്ട സിൽക്ക് ഫാബ്രിക്ക് കോട്ടൺ സിൽക്കിലേക്ക് യോക്കിലേക്ക് നല്ല നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലർ ആണ് കേട്ടോ ഹെവി ഹാൻഡ് വർക്ക് യോക്കിലേക്ക് സ്കാറ്റർ ചെയ്ത് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് പിന്നെ കോട്ടൺ ലൈനിങ് ഉണ്ട് ഓഫർ പ്രൈസ് വരുന്നത് ഫൈവ് എയ്റ്റി അഞ്ഞൂറ്റി എൺപതിന് ഇത് ഓഫറിൽ കിട്ടുമ്പോൾ നിങ്ങൾ മിസ് ചെയ്യരുത് അത്രയ്ക്ക് നല്ല സ്റ്റിച്ചിങ്ങും ലൈനിങ്ങും ഹാൻഡ് വർക്കും എല്ലാം സൂപ്പറാണ് കേട്ടോ ഒരു ട്യൂൽ ടോൺ ആണ് പിങ്കിൻ്റെ അമരാൻ ഷെയ്ഡ് സെക്കൻഡ് വൺ വരുന്നത് കോഫി ബ്രൗൺ ഷെയ്ഡ് കോഫി ബ്രൗൺ സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് ഹെവി ഹാൻഡ് വർക്ക് കോട്ടൺ സിൽക്കാണ് ഫാബ്രിക് റഫ് യൂസ് ചെയ്യാം കംപ്ലൈൻസ് ഉണ്ടാകത്തില്ല ഓഫർ ഫൈവ് എയ്റ്റി നെക്സ്റ്റ് വൺ ലാർജ് സൈസിൽ വരുന്ന ഒരു പീസ് ആണ് ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ്ലി പ്ലീറ്റ്സ് ആണ് ചെയ്തേക്കുന്നത് സോ വയർ ഉള്ളവർക്കും ഇനി മെറ്റേണിറ്റി ആയിട്ടുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം കാരണം ഹൈഡ് ആയി പോകും യോക്കിലേക്ക് ഒരു ഡിഫറെൻറ്റ് ആണ് ചെയ്തേക്കുന്നത് ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ് നല്ല ക്വാളിറ്റി ഉള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജയ്പൂർ കോട്ടൺ ഫാബ്രിക് വാഷ് ചെയ്താലും ഇത് കംപ്ലൈൻസ് ഉണ്ടാകത്തില്ല ബോട്ടം വരുന്നത് ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടെ കൂടിയ ബോട്ടം ഫോർട്ടി ഇഞ്ചസ് ആണ് ബോട്ടവും ടോപ്പും വരുന്നത് അപ്പം നല്ല ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ് ഓഫർ പ്രൈസ് വരുന്നത് സിക്സ് സെവൻറ്റി എയ്റ്റ് ഡബിൾ നയൻറ്റി ആണ് കാരണം കോട്ടൺ ഞാൻ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും പ്യോറിന് എപ്പോഴും റേറ്റ് കൂടുതലാണ് അപ്പോൾ ഓഫറാണ് സിക്സ് എയ്റ്റി ഫ്രീ ഷിപ്പിംഗ് അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഓഫർ സെയിൽ വീഡിയോ ആയിരുന്നു ബ്രാൻഡഡ് ഐറ്റംസ് ആണ് വേഗം തന്നെ മൂന്ന് നമ്പേഴ്സ് ഉണ്ട് ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാതെ അതേ നമ്പറിലേക്കും കൂടെ മെസ്സേജ് അയക്കാം പിന്നെ പേയ്മെന്റ് സ്ക്രീൻഷോട്ട് ആൻഡ് അഡ്രസ് ഒരു നമ്പറിൽ മാത്രമേ ഷെയർ ചെയ്യാവുള്ളൂ രണ്ട് നമ്പറിൽ ഷെയർ ചെയ്താൽ അത് ആയി പോകും ഡെസ്പാച്ച് വിത്തിൻ ടു വർക്കിംഗ് ഡേയ്സ് ഡേയ്സാണ് പോസ്റ്റിലാണ് ഫ്രീ ഷിപ്പിംഗ് ഐ തിങ്ക് നാളെ പോസ്റ്റിൽ ഓപ്പൺ ആകുമെന്ന് തോന്നുന്നു അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ നമ്മൾ ഡെസ്പാച്ച് ചെയ്യും അല്ല നാളെ കഴിഞ്ഞാണ് നാളെ കഴിഞ്ഞ് കൊടുക്കും പിന്നെ നമ്മുടെ ഡി ടി ഡി സി എപ്പോഴും ഉണ്ട് അത് എയ്റ്റി റുപ്പീസ് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും ഓഫർ ഐറ്റംസ് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അതർവൈസ് ഇൻസൈഡ് കേരളയിൽ ഫ്രീ ആണ് പിന്നെ ഇന്നത്തെ ദിവസം നമ്മുടെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ നമ്മളെയൊക്കെ വിട്ടുപോയി അദ്ദേഹത്തിനോടുള്ള ആദരവ് പ്രത്യേകം ഓർത്തുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു നെക്സ്റ്റ് വീഡിയോയിൽ കാണാം താങ്ക് സോ മച്ച്